അപ്പം ഈ ചെടിയാണ് jatropha podagrica. നാവുളുക്കണ്ട, എല്ലാവരും സാധാഗതിയിൽ കുപ്പിച്ചെടി എന്നും പറയാറുണ്ട്. അപ്പോൾ ഈ ചെടിയെ നമ്മൾ രണ്ടെണ്ണത്തിനെ ഒന്നിപ്പിക്കുകയാണ്. ഈ ചെടിയെ സയാമീസാക്കാൻ പറ്റുമെന്നുള്ള ശ്രമത്തിൽ നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ വീഡിയോ എടുക്കാൻ കുറച്ച് മറന്നു പോയതാണ്. ഇതാ ഇൻസുലേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിനെ സയാമീസ് ആകുമോ എന്ന് ഒരു പരിശ്രമം നടത്തുകയാണ്. ഓക്കെ, നമ്മൾ കഴിഞ്ഞ ജൂൺ മാസം 19-നാണ് ഇത് കട്ട് ചെയ്തു ഒട്ടിച്ചു വെച്ചത്. അതിനുശേഷം വന്ന ഇലയാണിത്. ഇന്ന് ആഗസ്റ്റ് 20-ആണ്. അപ്പോൾ 2 മാസം കഴിഞ്ഞു. ഇതിൻ്റെ പ്ലാസ്റ്ററൊക്കെ ഒന്ന് കട്ട് ചെയ്യാൻ നോക്കുകയാണ്. സയാമീസ് ആയിട്ടുണ്ടാവും എന്നാണ് നമ്മുടെ കണക്ക് കൂട്ടൽ. നല്ല അടിപൊളി ജോയിൻ്റ് ആയിട്ടുണ്ട്. ഇത് രണ്ടും തമ്മിൽ ടച്ചായി ജോയിൻ്റായി ഒട്ടിപ്പിടിച്ച രംഗമാണ് ആ കാണുന്നത്. ഉള്ളു ശരിക്കും തൂർന്ന് വെൽഡ് ചെയ്തതുപോലെ അതിൻ്റെ അകത്ത് കട്ടിങ്ങോ ഒട്ടിങ്ങോ ഒക്കെ കണ്ട് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം സയാമീസ്. അപ്പോൾ രണ്ട് ചെടികളെ കൂട്ടി ഒന്നിപ്പിക്കുന്ന ഈ സയാമീസ് പരിപാടി വിജയിച്ചിരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ ചെടിയുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട്.